എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവിയും ആനന്ദും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ആനന്ദ് തന്റെ ഒരു ആഗ്രഹം പറയാണ് ശ്രീദേവിയോട്. ശ്രീദേവി, എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, അത് സാധിച്ചു തരുമോന്ന് ചോദിക്കാം. എന്താ ആനന്ദേട്ടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ഈ ചന്ദനം ഒന്ന് നെറ്റി തൊട്ട് വരുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ല ആനന്ദേട്ടാ, നമ്മുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലോ, അതെന്താ എൻ്റെ ഒരു ആഗ്രഹമല്ലേ? ആനന്ദേട്ട എന്നോട് ആദ്യമായിട്ട് പറയുന്ന ആഗ്രഹമല്ലേ, എനിക്കത് സാധിച്ചു തരാതിരിക്കാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് ആ നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് കൊടുക്കുകയാണ്. ദേ ഈ ചന്ദനക്കുറി എന്നും ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കും എന്നൊക്കെ ആനന്ദ് പറയാണ്. പിന്നീട് അവർ വാദോരാതെ സംസാരിക്കുകയാണ്. ആ സമയം ഗോമതിയും ശ്രീകലയും മീനാക്ഷിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഗോമതിയോട് ശ്രീകല പറഞ്ഞു, ദേ ഇപ്പം ദേ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ടാ ഞാൻ മീനാക്ഷിനെ ആനന്ദിനെ തമ്മിൽ മീനാക്ഷിനെയല്ല ശ്രീദേവിനെ ആനന്ദിനെ തമ്മിൽ സംസാരിക്കാൻ വിട്ടത് തന്നെ. ഒരുപക്ഷെ ഉദയേട്ടൻ അറിഞ്ഞിട്ടുണ്ട് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. ഉദയേട്ടൻ പഴയ ആളാന്നേ, ഇതൊന്നും ഇഷ്ടപ്പെടില്ല. കല്യാണത്തിന് ശേഷം ഇങ്ങനെയുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ മതിയെന്നാ പറയണേന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ മീനാക്ഷി ചോദിച്ചു, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോന്ന് ചോദിക്കാ, എന്ത് ചെയ്യാൻ എന്റെ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തട്ടി വിടുവാണ് ശ്രീകല. പിന്നീട് ക്ഷേത്രത്തിലൊക്കെ പോയ വന്നതിന് ശേഷം ഗോമതി മുറിയിലേക്ക് എന്നുമ്പത്തിനും ബാലൻ ഭയങ്കരമായിട്ട് കണക്കെഴുതുവാണ്. എന്താ ബാലേട്ടാ? അത് പിന്നെ ഈ വരവ് ചെലവ് കണക്കുകളൊക്കെ ഞാനേ ഒന്ന് കൂട്ടി നോക്കുമായിരുന്നു ഈ കല്യാണത്തിന്റെ. അല്ല, സാധാരണഗതിയിൽ ഇതെല്ലാം നോക്കിക്കൊണ്ടത് അനുശ്രീയല്ലായിരുന്നോ, പിന്നെ എന്ത് പറ്റി ബാലേട്ടനിപ്പം നോക്കാൻ? അത് പിന്നെ ഇത് ചെറിയ കണക്കല്ലല്ലോ, വലിയ കണക്കുകളും കാര്യങ്ങളും അല്ലേ. അല്ല സത്യം പറ ബാലേട്ടാ, ഈ കല്യാണത്തിന് വേണ്ടി ബാലേട്ടൻ കുറെ പണം മുടക്കിയോന്ന് ചോദിക്കാ. ഏ ഇല്ല, ദേ വരവിനേക്കാളും കൂടുതൽ ചെലവായിട്ടുണ്ടോന്ന് ചോദിക്കാ. അങ്ങനെയൊന്നും ഇല്ല ഗോമതി, നിനക്കറിയാലോ ഞാൻ അങ്ങനെ കൈവിട്ട് കളിക്കുന്ന ആളാണോ ബാലേട്ടാ? എപ്പോഴും നമ്മള് നമ്മുടെ രീതിക്കൊത്ത് വേണം നിൽക്കാനായിട്ട്. ഒത്തിരി ആർഭാടം കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവസാനം ഏ നിനക്കെന്നെ വിശ്വാസമില്ലേ, നീ പോയൊരു ചായ എടുത്തോണ്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിനെ അടുക്കളയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് വീണ്ടും ബാലന് കണക്കുകളും കാര്യങ്ങളും ഒക്കെ നോക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയം ഉദയഭാനുവിന്റെ വീട്ടില് ഭയങ്കര കോമഡിയാണ്. ശ്രീദേവി സദ്യ ഉണ്ടാക്കണം, ഒരു വലിയ സദ്യ തന്നെ ഉണ്ടാക്കുകയാണ്. പിന്നീട് ഉദയഭാനുവിനും പോയി വിളിച്ചോണ്ട് വരുവാണ് ശ്രീകല ശ്രീവിദ്യയും കൂടെ കൂടിയിട്ട്. ഉദയഭാനു വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ടേബിളില് കുറെ സദ്യകളൊക്കെ ഇരിക്കുന്നു. ആഹാ, ഇത് കൊള്ളാലോ, കുറെ വിഭവങ്ങളുണ്ടല്ലോ, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പുറത്തുനിന്ന് വരുത്തിച്ച ഈ കറികളൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഒരു സദ്യ കഴിച്ചിട്ട് എത്ര നാളായി, എനിക്ക് സന്തോഷമായെന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, ആര് പറഞ്ഞു പുറത്തുനിന്ന് വാങ്ങിച്ചെന്ന്, പിന്നെയോ ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാന്ന് പറയാ. ഇവിടെ തന്നെയോ? ഒന്ന് പോ ശ്രീകല അവിടുന്ന്. അതെ, എന്താ വിശ്വാസം വരുന്നില്ല? ഓ, നീ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതെ, ഞാനല്ല ഉണ്ടാക്കിയത്, പിന്നെ ആരാ? നിങ്ങളുടെ മോളാന്ന് പറയണോ? മോൾ ഇവളാ? എന്റെ ഭഗവാനെ, എന്നാ എനിക്ക് വേണ്ടെന്ന് പറയണം.
അതെന്താ അച്ഛാ ഞാൻ ഉണ്ടാക്കിയാ കഴിക്കാൻ പറ്റില്ലേ? ഹോ, ഒരു പുട്ടും കടലം കഴിച്ചതിന്റെ ബുദ്ധിമുട്ട് എതിരായിട്ട് മാറിയിട്ടില്ല, ഇനിയാണ് ഇതും കൂടെ. ഒന്നും മിണ്ടാതെ പൊക്കോളം പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ കഴിക്കണോന്ന് പറയണം. സാമ്പാർ, അവിയല്, തോരനെല്ലാം ഉണ്ടെന്ന് പറയാ. എനിക്ക് വേണ്ടാന്ന് പറയണ. ശ്രീകല ശ്രീവിദ്യയും കൂടെ കയ്യിലേക്ക് കയറി പിടിച്ചു. അവസാനം എന്ത് ചെയ്യുവാണ്, ശ്രീദേവി ഇച്ചിരി നാവിൻതുമ്പിലേക്ക് വെച്ചു കൊടുക്കണം. അച്ഛൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയണ. സാമ്പാർ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഉദയഭാനു. ആ കൊള്ളാലോ, ഇത്രയും കൂടെ തരാൻ പറയണം. അങ്ങനെ എല്ലാ വിഭവങ്ങളും ടേസ്റ്റ് ചെയ്ത് നോക്കി. നീയാള് പൊളി തന്നെയാണല്ലോ. അല്ല സത്യം പറ, ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ലേ എന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയിട്ട് അച്ഛൻ എന്നെ കുറ്റം പറയുന്ന കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചാണോന്ന് പോലും. ദേ അല്ല അല്ല ഉദയേട്ടാ, ഇത് ഇവള് തന്നെ ഉണ്ടാക്കിയതാ. ഇതെങ്ങനെ പഠിച്ചു? അത് പിന്നെ ആ ഫോണിനകത്തൊക്കെ നോക്കി യൂട്യൂബിനകത്തൊക്കെ നോക്കി സെർച്ച് ചെയ്ത് പഠിച്ചതാന്ന് പറയാം. ഓ കൊള്ളാലോ നീയാള്. പെട്ടെന്ന് ശ്രീവിദ്യ പറഞ്ഞു, ഇനിയിപ്പൊ നോൺ വെജും കൂടെ പരീക്ഷിക്കാനുള്ളൂ, അതും കൂടെ പഠിക്കുവാണെങ്കിൽ ചേച്ചി പൊളിയായിരിക്കും എന്ന് പറയണം. ദേ മോളെ, നിനക്കറിയാലോ ഒരു കുടുംബത്തിൽ ചെന്ന ആദ്യം അവരെ കയ്യിലെടുക്കേണ്ട ഏത് രീതിയിലാന്ന്. ഫുഡ് ഉണ്ടാക്കാൻ ആദ്യം പഠിക്കണം. നല്ല ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ആ കുടുംബത്തിലുള്ള എല്ലാവരും കയ്യിലെടുക്കാൻ പറ്റുമെന്ന് പറയാ. അങ്ങനെ വേണം അവരുടെ മനസ്സിൽ ഇടം പിടിക്കാനായിട്ട്. നീ നല്ല കുട്ടിയാന്ന് അവരെ കൊണ്ട് പറയിക്കണമെന്ന് പറയാ. ശ്രീദേവി പറഞ്ഞു, അതും കൊണ്ട് വല്ലതായോ അമ്മേ, കള്ളവും ചതിയും ചെയ്തില്ല നമ്മൾ അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കാ. അതൊന്നും കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് കടയില് ബാലന്റെ അടുത്തേക്ക് പ്രസീന്നുള്ള ആ ഒരു പയ്യൻ വരുവാണ്. എന്നിട്ട് കല്യാണക്കുറി കാണിക്കുവാണ്. ഇതാണ് കല്യാണക്കുറി എന്ന് പറയാണ്. ഇഷ്ടപ്പെട്ടോന്ന് നോക്ക് സാറെന്ന് പറയാണ്. അങ്ങനെ കുറി നോക്കി, കുഴപ്പമില്ല. പിന്നീട് എമൗണ്ട് പറഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഇത് കുറച്ച് കൂടുതലാണല്ലോ എന്ന് പറയാം. സാറേ, ഇത്രയും ചെറിയ എമൗണ്ടിന് വേറെ എവിടെയെങ്കിലും ചെയ്തു കൊടുക്കുവോ? ഇല്ല. എന്നാലും ഇത്രയും കല്യാണക്കുറിയൊക്കെ അടുപ്പിക്കുന്നല്ലേ സാറേ, ചതിക്കില്ല. മുതലാളിയോട് എനിക്ക് പറയണ്ട, പണം മൊത്തം തരണമെന്ന് പറയണം. അവസാനം ബാലൻ പറഞ്ഞു, ശരി എന്തേലും ആയിക്കോട്ടെ. അതെ, ഇപ്പൊ ഒരെണ്ണം സാമ്പിള് കൊണ്ടുവന്നാ ഇനിയിപ്പം ബാക്കിയെല്ലാം അടിച്ചു വെച്ചിരിക്കാം, വെച്ചേക്കാം, സാർ അങ്ങോട്ട് വന്നാ മതി എന്ന് പറയണം. അങ്ങനെ പോയി കഴിഞ്ഞപ്പത്തേനും രാമേട്ടൻ പറഞ്ഞു, അല്ല ബാല, കല്യാണക്കുറിയൊക്കെ റെഡിയാക്കിയല്ലേ? പിന്നെ അതെ, ഉദയഭാനു സാറിന്റെ വീട്ടിലേക്കുള്ള കുറി ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. കാരണം സാറിന് ഇവിടെ അത്രയ്ക്ക് അങ്ങനെ പരിചയം പോരെന്ന് പറയണം. അല്ല, ആദ്യം ആരെയാ കല്യാണം വിളിക്കുന്നേ? ആ, അതൊക്കെ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, കല്യാണക്കുറി ആദ്യം ആർക്കാ കൊടുക്കണ്ടേന്ന് എന്നൊക്കെ ബാലൻ പറയാണ്. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരുവാ. വീട്ടിലേക്ക് വന്ന് എല്ലാരും വിളിക്കുവാണ്. എല്ലാരും വിളിച്ചിട്ട് പറഞ്ഞു, അതേ കല്യാണത്തിനുള്ള കല്യാണക്കുറിയൊക്കെ അടുപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ ഗോമതി, ആഹാ ഇത്ര പെട്ടെന്നല്ല റെഡിയായോ? അതെ, നമുക്ക് മാത്രമല്ല ഉദയഭാനു സാറിന്റെ വീട്ടുകാർക്ക് വിളിക്കാനുള്ള കല്യാണക്കുറിയും കൂടെ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടെന്ന് പറയാ. പൈസ കുറച്ച് കൂടുതലായെങ്കിൽ എന്താ, ഞാനൊന്നും നോക്കില്ല, ആദ്യമായിട്ട് കുടുംബത്തിൽ നടക്കുന്ന കല്യാണമല്ലേ എന്നൊക്കെ പറയണം. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അതെ അളിയ, ആ കല്യാണക്കുറി ഒന്ന് കാണിച്ച് നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും അത് ആകാശം മേടിച്ച് നോക്കുവാണ്. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, എങ്ങനെയുണ്ടാ കുറി?
പറയാൻ പറ്റൂല, നിന്റെ അച്ഛനല്ലേ അടിച്ചേക്കുന്നത്, എനിക്കറിയാം എന്റെ അളിയന്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നതല്ലേ, പഴയ രീതിയിലുള്ള ഏതേലും ഒരു കല്യാണക്കുറി ആയിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ആകാശം നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കൊടുത്തു ബാലന്റെ കയ്യിലേക്ക്. ഈ സമയം ധർമ്മം മേടിച്ചു നോക്കണേ, ഇതെന്താടാ പഴയ കുടുംബ പേർ രജിസ്റ്റർ പോലെ ഉണ്ടല്ലോ, വീട്ടിലുള്ള സർവമാന ആൾക്കാരുടെ പേരൊക്കെ എഴുതി, ഇതെന്തൊരു കല്യാണക്കുറിയാ അളിയാന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഇത് മതി, എനിക്കിതാ ഇഷ്ടപ്പെട്ട, ഇത് മതി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവർക്കും കൈ കൊടുത്തു. അപ്പൊ അനുശ്രീ പറഞ്ഞു, ഇതെന്ത് കല്യാണക്കുറി അച്ഛാ, ഇങ്ങനെയൊക്കെയാണോ? ദേ ഇപ്പോഴത്തെ ന്യൂ മോഡൽ വേണ്ടായിരുന്നോ? ആനന്ദേന്റെ എന്നാ ശ്രീദേവി ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ വെച്ചാ വേണ്ടായിരുന്നോ ഒരു കല്യാണക്കുറി അടിക്കാനായിട്ട്? ഓ, ഇതൊരു പഴഞ്ച സ്റ്റൈലായി പോയല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ എനിക്കിതാ ഇഷ്ടപ്പെട്ടെ, എന്റെ ഇഷ്ടത്തിനനുസരിച്ചാ ഞാൻ കല്യാണക്കുറിയൊക്കെ അടിക്കുന്നത്, പറഞ്ഞ മനസ്സിലായല്ലോ, ഇനി കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട. പിന്നെ കല്യാണക്കുറിയൊക്കെ നാളെ കിട്ടും, നാളെ മുതൽ കല്യാണം വിളി തുടങ്ങണമെന്ന് പറയാം. എന്നെ കൊണ്ട് പറ്റുന്നിടത്തൊക്കെ ഞാൻ വിളിക്കും, ബാക്കിയെടുത്ത് മീനാക്ഷിയും ഗോമതിയും എല്ലാരും കൂടി ചെന്ന് വിളിക്കണമെന്ന് പറയാം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അച്ഛാ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷമുള്ള സമയത്ത് പോയി വിളിക്കാന്ന് പറയണേ. അതൊന്നും പറ്റില്ല, അവധി എടുത്തു പോയി വിളിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും ഭയങ്കര സങ്കടമായിപ്പോയി മീനാക്ഷിക്ക്. അച്ഛാ അങ്ങനെ ലീവ്, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ആകെപ്പാടെ വിഷമായി പോയി. ആ സമയം ധർമ്മം ചെന്ന് ആനന്ദിനോട് പറഞ്ഞു, എടാ ഇതെന്താടാ ഇത്, കല്യാണക്കുറിയാണ് പോലും, ജാമ്പുവാന്റെ കാലത്തുള്ള കല്യാണക്കുറി അടിച്ചോണ്ട് അളിയൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞോണ്ട് ആനന്ദനെ കളിയാക്കുവാണ്. ആനന്ദ് പറഞ്ഞു, അതേ എനിക്കിത് മതി, എന്റെ അച്ഛൻ അടിച്ചതല്ലേ എന്നൊക്കെ പറയുവാണ്. പിന്നീട് ബാലൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പത്തേനാണ് അപ്പുറത്ത് അച്യുതൻ ഇരിക്കുന്നവിടെ കൃഷ്ണമംഗലത്ത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും ബാലന് ഇച്ചിരി ഒരു അഹങ്കാരം അങ്ങോട്ട് തോന്നി. അതാ രാത്രി അച്യുതനുള്ള ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ലോകം അങ്ങോട്ട് വന്നു. പെട്ടെന്ന് ഇങ്ങനെ ബാലൻ ആലോചിച്ചു. അപ്പോഴാണ് ഗോമതി അങ്ങോട്ടേക്ക് ഇരുന്നേ. പിന്നീട് ബാലൻ പറയാം, ഗോമതി കല്യാണമൊക്കെ അങ്ങോട്ട് വിളിച്ചു തുടങ്ങാൻ പോവാ, നല്ല ഗംഭീര കല്യാണോ, നാടൊട്ടുക്ക് വിളിക്കണമെന്ന് പറയാ. പിന്നെ തെരഞ്ഞു പിടിച്ചായിരിക്കും വിളിക്കുന്നേ, എല്ലാരും ഒന്നും അങ്ങനെ വിളിക്കത്തൊന്നും ഇല്ലെന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, എന്തിനാ ബാലേട്ട ഇതൊക്കെ ഇപ്പൊ സംസാരിക്കുന്നേ, നമ്മൾ നേരത്തെ ഒന്ന് സംസാരിച്ചല്ലേന്ന് ചോദിക്കും. എന്താ ഗോമതി നീ പറഞ്ഞേ, എല്ലാരും വിളിക്കണമെന്നോ? ഏയ് എല്ലാരും ഒന്നും വിളിക്കാൻ പറ്റില്ല ഗോമതി എന്ന് പറയാണ്. ഗോമതി എന്റെ ബാലേട്ട ഒന്ന് നിർത്ത്, ഗോമതിക്ക് മനസ്സിലായി അവരവിടെ കേട്ടോണ്ടിരിക്കുന്നുണ്ടെന്ന്. അതെ പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള കല്യാണമാ, ഗംഭീര കല്യാണം, 5 കൂട്ടം പായസമാ, പരിപ്പ് കടല അരി എന്ന് വേണ്ട, വരുന്നവർക്കൊക്കെ നല്ല വിഭവ സമൃദ്ധമായ ഊണും ഉണ്ടായിരിക്കും എന്ന് പറയാ. അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ പൊങ്ങും വർത്താനം പറയാണ്. ഈ സമയം ഗോമതിക്ക് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ബാലേട്ടനൊന്ന് വന്നേ, അകത്തേക്ക് കയറി വന്നേന്ന് പറയണം എന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോ. രാശ്രീ പറഞ്ഞ്, കണ്ടില്ല അയാളുടെ അഹങ്കാരം, ഒരു കാരണവശാലും ഈ കല്യാണം നടക്കില്ല അച്യുതേട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്യുതനെ എരിപൊരി കയറ്റുവാണ്. പിന്നീട് മീനാക്ഷി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും മിത്ര അനുശ്രീയും കൂടെ അങ്ങോട്ട് വന്നു. അനുശ്രീ പറഞ്ഞു, കല്യാണക്കുറിയാണ് പോലും, എനിക്കത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ഈ അച്ഛൻ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് തയ്യാറാക്കുന്നതെന്നൊക്കെ പറയാണ്. ആ സമയം മിത്ര ചോദിച്ചു, അല്ല മീനാക്ഷി ചേച്ചിയുടെ അഭിപ്രായം എന്താ ആ കല്യാണക്കുറി കണ്ടെന്ന് ചോദിക്കുക.
ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി ഒന്നും മിണ്ടില്ല. അനുസരി പറഞ്ഞു, എന്താ ചേച്ചി, ചേച്ചി ഒന്നും മിണ്ടായിരിക്കുന്നത്? ചേച്ചിയുടെ അഭിപ്രായം പറയണം. ഇവിടെ മനുഷ്യൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ ലീവ് എടുത്ത് പോയി കല്യാണം വിളിക്കണം പോലും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴൊരു കല്യാണക്കുറി എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി കിടന്ന് ദേഷ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.